ചരിത്രപരമായ ഒരു വിജയത്തിലൂടെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീം പാകിസ്ഥാനെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കി. 34 വർഷത്തിന് ശേഷം പാകിസ്ഥാനെതിരെ നേരിടുന്ന പരമ്പര വിജയം വിൻഡീസുകാർക്ക് വലിയ ആവേശമാണ് നൽകിയിട്ടുള്ളത്. ട്രിനിഡാഡിൽ നടന്ന മൂന്നാം ഏകദിനത്തിൽ 202 റൺസിന്റെ കൂറ്റൻ വിജയമാണ് വെസ്റ്റ് ഇൻഡീസ് നേടിയത്. ഈ പരമ്പര വിജയം അവരുടെ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് ക്യാപ്റ്റൻ ഷായ് ഹോപ്പിന്റെ തകർപ്പൻ സെഞ്ചുറിയുടെ പിൻബലത്തിൽ 50 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 294 റൺസാണ് എടുത്തത്. എന്നാൽ പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയ്ക്ക് വെസ്റ്റ് ഇൻഡീസ് ബോളർമാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. വെറും 92 റൺസിന് പാകിസ്ഥാന്റെ മുഴുവൻ കളിക്കാരും പുറത്തായി. 6 വിക്കറ്റ് വീഴ്ത്തിയ വിൻഡീസ് പേസർ ജെയ്ഡൻ സെയിൽസിന്റെ പ്രകടനമാണ് ഈ വിജയത്തിന് നിർണായകമായത്. ടോസ് നേടിയ പാകിസ്ഥാൻ ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ ഈ പ്രതീക്ഷകൾ തകർത്ത് ഷായ് ഹോപ്പ് ഒരു സെഞ്ചുറി നേടി. 120 റൺസ് എടുത്ത ഹോപ്പാണ് വെസ്റ്റ് ഇൻഡീസിന് മികച്ച സ്കോർ നേടാനുള്ള അടിത്തറയിട്ടത്. അദ്ദേഹത്തിന്റെ പ്രകടനം പാകിസ്ഥാൻ ബോളർമാരെ പ്രതിരോധത്തിലാക്കി. ടീമിന്റെ സ്കോർ 294-ലെത്തിക്കാൻ അദ്ദേഹത്തിന്റെ സെഞ്ചുറിക്ക് സഹായിച്ചു. വെസ്റ്റ് ഇൻഡീസ് ബോളർമാരുടെ ആക്രമണത്തിന് മുന്നിൽ പാകിസ്ഥാൻ ബാറ്റിംഗ് നിര തകർന്നു തരിപ്പണമായി മാറി. ഒരു ഘട്ടത്തിൽ 5 ബാറ്റ്സ്മാൻമാർക്ക് 0 റൺസിന് പുറത്താകേണ്ടി വന്നു. രണ്ടക്കം കടന്നത് 3 ബാറ്റ്സ്മാൻമാർക്ക് മാത്രമാണ്. ഈ തകർച്ച പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് വലിയ തിരിച്ചടിയായി മാറി. പാകിസ്ഥാൻ ടീമിന്റെ പ്രകടനം ആരാധകരെ നിരാശരാക്കി. വെസ്റ്റ് ഇൻഡീസ് ബോളർമാരുടെ കൂട്ടത്തിൽ ജെയ്ഡൻ സെയിൽസ് ആണ് പ്രത്യേകം ശ്രദ്ധ നേടിയത്. 18 റൺസ് മാത്രം വിട്ടുകൊടുത്ത 6 വിക്കറ്റുകൾ വീഴ്ത്തിയ അദ്ദേഹത്തിന്റെ പ്രകടനം പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയുടെ നടുവൊടിച്ചു. ജെയ്ഡൻ സെയിൽസിന്റെ ഈ പ്രകടനം അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ലോകത്ത് വലിയ അംഗീകാരം നേടിക്കൊടുത്തു. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പ്രതീക്ഷയാണ് ജെയ്ഡൻ സെയിൽസ് എന്ന് അദ്ദേഹത്തിന്റെ പ്രകടനം തെളിയിച്ചു. 34 വർഷത്തിന് ശേഷമാണ് വെസ്റ്റ് ഇൻഡീസ് പാകിസ്ഥാന് ഒരു ഏകദിന പരമ്പര വിജയിക്കുന്നത്. ഈ വിജയം വിൻഡീസ് ക്രിക്കറ്റ് ടീമിന്റെ തിരിച്ചുവരവിന്റെ സൂചനയായിട്ടാണ് ആരാധകർ കാണുന്നത്. പാകിസ്ഥാനൊപ്പമുള്ള ഒരു കരുത്തായ ടീമിനെതിരെ നേടിയ ഈ വിജയം ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഈ വിജയം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സഹായിക്കുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന വിജയമാണ് ഇപ്പോൾ നടന്നത്. ഷായി ഹോപ്പിന്റെയും ജെയ്ഡൻ സെയിൽസിന്റെയും മികവ് ടീമിന് വരും മാസങ്ങളിലും വിജയം നേടാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ പരമ്പര വിജയം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് പുതിയൊരു ഊർജം നൽകുമെന്നത് തീർച്ചയാണ്.